വിപണിയുടെ വിലയിരുത്തലുമായി ജിയോജിത് ഫിനാൻഷ്യൽ സർവീസിലെ സീനിയർ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റും ജനറൽ മാനേജറുമായ കെ ദിലീപ് ചേരുകയാണ്. ദിലീപ്, ഇന്ന് പുതിയൊരാഴ്ച തുടങ്ങുകയാണ്. വിപണിയെ എങ്ങനെ വിലയിരുത്താം? എന്തൊക്കെയാണ് വിപണിയിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടത്?
കഴിഞ്ഞ ആഴ്ച വളരെ വലിയ ഏറ്റക്കുറച്ചിലുകൾ പ്രകടമായിരുന്നെങ്കിലും നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിപണി മുന്നോട്ട് നീങ്ങാനുള്ള പ്രതിരോധ നിലവാരങ്ങളെല്ലാം ഭേദിച്ചുകൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ ആഴ്ചയിലും വിപണിയിൽ നേട്ടം ആവർത്തിച്ചിരിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ വിൽപ്പന ആയിരുന്ന ഒരു ഘട്ടത്തിൽ നിന്നും കഴിഞ്ഞ ആഴ്ചയിൽ പല ദിവസങ്ങളിലും വിപണിയിൽ നിക്ഷേപത്തിലായിരുന്നു. അതും വിപണിയെ മുന്നോട്ട് നയിക്കുമെന്നുള്ള സാധ്യതയ്ക്ക് ആക്കം കൂട്ടുന്നുണ്ട്. എന്തായാലും ഈ രണ്ട് ഘടകങ്ങളും അനുകൂലമായിരിക്കുന്നത് വരും ദിവസങ്ങളിലും വിപണിയിൽ നിക്ഷേപ താല്പര്യം തുറന്നേക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ആഗോള സാഹചര്യങ്ങളും തികച്ചും തൃപ്തിയിൽ തന്നെയാണ്. ആഗോള വിപണികളിലും മുന്നേറ്റം തുടരുക തന്നെയാണ്. എന്നാൽ നമ്മുടെ വിപണിയിൽ നേട്ടം ആവർത്തിച്ചേക്കാമെങ്കിൽ കൂടിയും വളരെ ഉയർന്ന തോതിലുള്ള ഒരു കയറ്റിറക്കം പ്രതീക്ഷിക്കുന്നുണ്ട്. 24,500 എന്നുള്ള നിലവാരത്തിന് മുകളിൽ തുടർച്ചയായി നിലനിന്ന് വ്യാപാരം നടന്നതും 24,800 നിലവാരത്തിന് മുകളിലേക്ക് വ്യാപാരത്തിനിടെ നീങ്ങിയതുമെല്ലാം വരും ദിവസങ്ങളിൽ വിപണി മുന്നോട്ട് നീങ്ങുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നൽകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ബാങ്കിംഗ് മേഖലയിൽ ഉണ്ടാകുന്ന നിക്ഷേപ താല്പര്യമായിരിക്കും ഏറ്റവും കൂടുതൽ വിപണിയെ സ്വാധീനിക്കുക. കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്കിന്റെ പണനയ അവലോകന യോഗം വരികയും റിപ്പോ നിരക്കുകളിൽ മാറ്റമില്ലെങ്കിൽ കൂടിയും CRR-ൽ ഒരു കുറവുണ്ടാക്കിയത് ബാങ്കിംഗ് മേഖലയിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ബാങ്കിംഗ് മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നീക്കമായിരിക്കും വിപണിയിൽ ഉണ്ടാവുക. എന്തായാലും ഇന്നും നേട്ടത്തിൽ തന്നെയായിരിക്കും വ്യാപാരം തുടങ്ങുക.
ശരി, കെ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.